എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തന്നിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. അപ്പോൾ ഈ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് ഓണത്തിനോടനുബന്ധിച്ചിട്ട് മാത്രമല്ല, നോർമൽ സ്കേർട്ടിന്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മോഡൽ കാണാൻ ഭംഗിയായിരിക്കും. ഈ ഒരു ബ്ലൗസ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് റെഫറൻസ് ആയിട്ട് തന്നിരിക്കുന്ന ഫോട്ടോയിൽ നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ നെറ്റ് ഫാബ്രിക്കും മെയിൻ ലൈനിങ് ആയിട്ട് സാറ്റിനും അതിനോടൊപ്പം തന്നെ കോട്ടന്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമുക്കൊരു പാറ്റേൺ മേക്ക് ചെയ്യാം. ഷോൾഡർ ആയിട്ട് ഒരു അഞ്ച് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ഉള്ള ഒരു കുട്ടീന്റെ അളവിലാണ് ചെയ്യുന്നത്. അളവുകളൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തുക കേട്ടോ. പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് മാത്രം നമ്മൾ കാണിച്ചു തരാം. ഷോൾഡർ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് ഷോൾഡർ സ്ലോപ്പിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടുന്ന് നേരെ താഴോട്ടേക്ക് ആം ഹോൾ ആയിട്ടും ഫൈവ് ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. സ്ക്രീനിൽ കാണുന്ന പോലെ ഇതേപോലെ എൽ ഷേപ്പ് ആയിട്ട് വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം. സിക്സ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിന്റെ കൂടെ ഒരു one and half inch seam allowance ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ ഒത്തിരി സീം അലവൻസ് കൊടുക്കണ്ട, അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ബ്ലൗസിന് ആവശ്യമായിട്ടുള്ള ലെങ്ത് മാർക്ക് ചെയ്യാം. ഞാൻ ട്വൽവ് ഇഞ്ചാണ് ലെങ്ത് ആയിട്ട് എടുക്കുന്നത്. അതിന്റെ കൂടെ വൺ ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് തേർട്ടീൻ ഇഞ്ച് മുകളിൽ നിന്ന് നേരെ താഴോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. വേസ്റ്റ് ലെങ്ത് ആയിട്ട് ഒരു നയൻ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ അതേപോലെ ഒരു ലൈൻ വരയ്ക്കുന്നുണ്ട്. വേസ്റ്റ് വിഡ്ത്ത് ആയിട്ട് ഫൈവ് പോയിന്റ് ഫൈവ് ആണ് മാർക്ക് ചെയ്യുന്നത്. അവിടെയും one and half inch seam allowance mark ചെയ്യുന്നുണ്ട്. ബോട്ടം വിഡ്ത്ത് ആയിട്ട് സിക്സ് ഇഞ്ച് ആണ് മാർക്ക് ചെയ്യുന്നത്. അവിടെയും one and half inch seam allowance mark ചെയ്യുന്നുണ്ട്. ഈ സീം അലവൻസുകൾ തമ്മിൽ ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു രീതിയിലാണ് യോജിപ്പിച്ച് വരയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആം ഹോൾ വരയ്ക്കണം. ആം ഹോളും ഇതേപോലെ ഒന്ന് വരയ്ക്കുന്നുണ്ട്. ആം ഹോളൊക്കെ എങ്ങനെയാണ് വരയ്ക്കാന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ നേരത്തെ ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ട് ഈ പോയിന്റ് ടച്ച് ചെയ്യുന്ന രീതിയിലൊന്ന് വരച്ചെടുത്തിരിക്കുകയാണ്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഉള്ള ആം ഹോള് വേറെ വേറെ വരച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലോത്ത് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിലേക്കുള്ള ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് ആയിട്ട് രണ്ടേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഈ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് ഈ ഷോൾഡർ സ്ലോപ്പിലേക്ക് ഒന്ന് വരയ്ക്കുന്നുണ്ട്. നെക്ക് വിഡ്ത്ത് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. വരച്ച പ്രകാരം നമ്മൾ ഈ പാറ്റേൺ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഫ്രണ്ടിലേക്കുള്ള നെറ്റിന്റെ പീസ് ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ രണ്ടാക്കി മടക്കിയിട്ടതിന് ശേഷം അതിന്റെ മുകളിൽ ഈ പാറ്റേൺ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ടിലേക്കുള്ള നെറ്റിന്റെ പീസ് മാത്രമേ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളൂ. ലൈനിങ് ഒന്നും തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം നമുക്ക് ബാക്കിലേക്കുള്ള ലൈനിങ്ങും കൂടി സെയിം ഇതേ ഒരു പാറ്റേൺ പ്രകാരം കട്ട് ചെയ്തെടുക്കണം. സാറ്റിന്റെ ലൈനിങ് എടുത്തിട്ടുണ്ട്, രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ അതിന്റെ മുകളിൽ വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയാണ് നമുക്ക് വ്യത്യാസം വരാൻ വേണ്ടി പോകുന്നത്. ഫ്രണ്ടിൽ കുറച്ച് പോർഷൻ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ചെയ്യാം. നിങ്ങൾക്ക് തീരുമാനിക്കാം എത്രത്തോളം ഭാഗം ട്രാൻസ്പെറന്റ് ആയിട്ടിരിക്കണം എന്നുള്ളത്. കുട്ടികളായതുകൊണ്ട് തന്നെ കുറച്ച് ഇറക്കി കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല.
ഇനി നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനൊരു ഫൈവ് ഇഞ്ചാണ് നെക്കിന് ലെങ്ത് ആയിട്ട് കൊടുക്കുന്നത്. അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നെക്കിന് ലെങ്ത് ആയിട്ടൊരു ഫൈവ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ ഫൈവ് ഇഞ്ച് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഒരു സ്വീറ്റ് ഹാർട്ട് നെക്കിന്റെ ഷേപ്പ് വരയ്ക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആം ഹോളിന്റെ ലെങ്ത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു മൂന്ന് ഇഞ്ച് വെച്ചിട്ട് എടുക്കാം. അതായത് ആം ഹോളിന്റെ അവിടുന്ന് താഴേക്ക് ഒരു മൂന്ന് ഇഞ്ചും നെക്കിന് ലെങ്ത് ആയിട്ടൊരു ഫൈവ് ഇഞ്ചും. ഈ രണ്ട് പോയിന്റും കൂടി ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു കേർവ് ഷേപ്പ് വരയ്ക്കാം. അപ്പൊ ഞാൻ ഈ ഒരു ഷേപ്പാണ് വരച്ചത്. നിങ്ങൾക്ക് ഒന്നും കൂടി കേർവ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ വരയ്ക്കാം. അപ്പൊ അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു സ്വീറ്റ് ഹാർട്ട് ഷേപ്പിലാണ് വരിക. ഈ ഒരു രീതിയിൽ വരച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്യാം. ഇനി ഇത് പ്രകാരം വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലേക്കുള്ള ലൈനിങ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് സാറ്റിൻ്റെ ലൈനിങ്ങും കോട്ടന്റെ ലൈനിങ്ങും ഇത് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഫ്രണ്ട് പോർഷനിലും ഇതുപോലെ ഒരു വി ഷേപ്പ് ഉണ്ടെന്നുള്ളത് ഞാൻ കാണുന്നത്. ഞാൻ കൂടുതലായിട്ട് ബാക്ക് സൈഡ് ഫോക്കസ് ചെയ്തതുകൊണ്ട് തന്നെ ഫ്രണ്ട് അത്രയും ശ്രദ്ധിച്ചില്ല. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കാര്യം എൻ്റെ ഓർമ്മയിലുണ്ടെങ്കിലും ആ വി ഷേപ്പ് ഓർമ്മയിലില്ല. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യുന്ന സമയത്തൊന്നും കൊടുത്തിട്ടില്ല. ലാസ്റ്റ് ഞാൻ അവസാനം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കണ്ടപ്പോഴാണ് ആ ഒരു ഷേപ്പ് അതിൽ ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ എങ്ങനെയാണ് ആ ഒരു വി ഷേപ്പ് കൊടുക്കണതെന്നുള്ളത് സ്ക്രീനിൽ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം ഫ്രണ്ടിൽ അതേപോലെ വേണമെങ്കിൽ. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ ഒരു ബാക്ക് പീസ് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രണ്ട് പീസിൽ മാത്രം എങ്ങനെയാണ് ഇതേപോലെ ഷേപ്പ് കൊടുക്കുക എന്നുള്ളതും ഹാങ്ങിങ്സ് അതായത് ലേസ് എങ്ങനെയാണ് കൺസീൽ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതും നേരത്തെ നമ്മളൊരു പട്ടുപാവാടൻ്റെ ബ്ലൗസിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ബാക്കിലേക്ക് വേണ്ടിയിട്ട് സാറ്റിൻ്റെ ലൈനിങ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ പാറ്റേണിൻ്റെ അളവ് പ്രകാരം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എടുക്കുന്നുണ്ട്. രണ്ടേകാൽ ഇഞ്ചാണ് നെക്കിന് വിടുത്തായിട്ട് പറഞ്ഞത്. ആ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിലെ നെക്കിന് ഇറക്കമായിട്ട് ഒരു നാല് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കാരണം വി ഷേപ്പ് ആണ് വരുന്നത്. അപ്പൊ കുറച്ച് ഇറക്കം ഉണ്ടെങ്കിലാണ് കാണാൻ ഭംഗിയുണ്ടാവുക. അതുകൊണ്ടാണ് ഒരു നാല് ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഈ രണ്ടേകാൽ ഇഞ്ചിൽ നിന്ന് നാല് ഇഞ്ചിലേക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ സ്കെയിൽ വെച്ചിട്ടൊരു വി ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. അത് ഈ ഒരു വീനെക്ക് കഴിഞ്ഞിട്ട് അതിന് ശേഷം താഴേക്ക് ഹൂക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പോർഷൻ ക്ലോത്ത് വെക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്രയാണെന്ന് തീരുമാനിക്കാം. നിങ്ങൾക്ക് കുറേ ക്ലോത്ത് വെക്കണമെങ്കിൽ കുറേ വെക്കാം, കുറച്ച് വെച്ചാൽ മതിയെങ്കിൽ കുറച്ച് വെച്ചാൽ മതി. ഞാനൊരു മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നാല് ഇഞ്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഭാഗം കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ കാണുക കേട്ടോ. നമ്മുടെ ഈ ലൈനിങ്ങിന്റെ ഏറ്റവും താഴ്ഭാഗം ബോട്ടം ഭാഗത്തേക്ക് വരാം. എല്ലാ സൈഡിലും നമ്മൾ വൺ ആൻഡ് ഹാഫ് ഇഞ്ചാണ് സീം അലവൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എത്രയാണ് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സീം അലവൻസ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി ഈ ലൈനിലേക്ക്, അതായത് ഈ സീം അലവൻസ് മാർക്ക് ചെയ്തിട്ടുള്ള ഈ ലൈനിലേക്ക് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ഇഞ്ച് കഴിഞ്ഞിട്ടുള്ള പോയിന്റ് സ്കെയിൽ വെച്ചിട്ട് യോജിപ്പിച്ച് വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാം. അതായത് നമ്മൾ ഈ ക്ലോത്ത് എടുത്തിരിക്കുന്ന ക്ലോത്തിന്റെ എൻഡിലേക്കല്ല, ഈ സീം അലവൻസ് കഴിഞ്ഞിട്ട് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്, അതായത് നമ്മുടെ സ്റ്റിച്ച് വരുന്ന ആ ലൈനിലായിട്ടാണ് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോഴേ നമുക്ക് ആ ഒരു ഷേപ്പ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്.
ഈ ഒരു രീതിയിൽ തന്നെ മാർക്ക് ചെയ്യുക. പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു, അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് വരുത്താം. പാറ്റേൺ എങ്ങനെയാന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ കേട്ടോ. കട്ട് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുക. അതായത് മുകൾ ഭാഗത്തൊരു വീനെക്കും താഴ്ഭാഗത്ത് നമ്മൾ ഈ ആലിയ കട്ടിനൊക്കെ കട്ട് ചെയ്യുന്ന പോലുള്ള ഒരു ഷേപ്പുമായിട്ടാണ് ഉണ്ടാവുന്നത്. സെയിം ഇതേപോലെ തന്നെ നിങ്ങൾ കോട്ടന്റെ ലൈനിങ്ങും കട്ട് ചെയ്യുക, അതേപോലെ തന്നെ നെറ്റിന്റെ ഫാബ്രിക്കും കട്ട് ചെയ്യുക. ഇനി നമുക്കൊരു ടെയിൽ കൊടുക്കുന്നുണ്ട്, അതായത് കെട്ടി കൊടുക്കുന്നുണ്ട് നമ്മൾ. അതിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് നോക്കാം. എത്രയാണോ നിങ്ങൾക്ക് കെട്ടി കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള വിടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. അപ്പൊ ഞാനൊരു മുപ്പത് ഇഞ്ച് എടുക്കുന്നുണ്ട്. അതായത് നമ്മൾ കെട്ടി വരുമ്പോൾ താഴ്ഭാഗത്തൊരു ടെയില് പോലെ വരുന്ന രീതിയിലാണ് നമുക്ക് തന്നിരിക്കുന്ന റെഫറൻസ് ഫോട്ടോയിലുള്ളത്. അപ്പൊ അതുപോലെ നമുക്ക് അത്യാവശ്യം ലെങ്ത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു മുപ്പത് ഇഞ്ച് എടുത്തിരിക്കുന്നത്. അതായത് വിടുത്ത് മുപ്പത് ഇഞ്ച് എടുത്തിരിക്കുന്നത്. എടുത്തിരിക്കുന്ന ഫാബ്രിക്കിനെ ആദ്യം രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനെ പിന്നെയും അഗെയിൻ ഒന്നുകൂടെ മടക്കി കൊടുത്തിട്ടുണ്ട്. അതായത് ഫോർ ഫോൾഡ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ കുറച്ച് അത്യാവശ്യം വിടുത്തിൽ ഫാബ്രിക് എടുക്കുക. ഒരു ഒരു എൻഡ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല വീതിക്ക് ഇങ്ങനെ ചരിച്ചിട്ട് ഡയഗണൽ ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് എൻഡിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഒരു രണ്ട് ഇഞ്ച് വിടുത്ത് നിൽക്കുന്ന രീതിയിൽ അതൊന്ന് കണക്ട് ചെയ്യുന്ന രീതിയിൽ വരയ്ക്കുക. ഇത്രയേ ഉള്ളൂ. അതായത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് വിടുത്തായിട്ട് രണ്ട് ഇഞ്ച് വിടുത്തേ വെക്കുന്നുള്ളൂ. താഴേക്ക് വരുമ്പോൾ, അതായത് നമ്മൾ ഈ കെട്ടിക്കൊടുത്തിട്ട് താഴ്ഭാഗത്തേക്ക് വരുന്ന ഭാഗത്തേക്കാണ് വിടുത്ത് കൂടുതലായിട്ട് നമ്മൾ എടുക്കുന്നത്. നമുക്ക് തന്നിരിക്കുന്ന ഫോട്ടോയിൽ അങ്ങനെ ആയതുകൊണ്ടാണ് ഇതേ പാറ്റേൺ തന്നെ ഞാൻ ഫോളോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ രണ്ട് പീസായിട്ടാണ് വരിക. ഇതിന്റെ ഈ ഡയഗണലായിട്ടുള്ള ഭാഗവും പിന്നെ നീളത്തിലുള്ള ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ട് തുറന്നിരിക്കുന്ന ആ വായ ഭാഗത്തു കൂടെ നമ്മളിത് മറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടും. കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ടിലേക്കുള്ള ലൈനിങ് ഞാൻ ഇതേപോലെ സാറ്റിന്റെ ഫാബ്രിക്കിൽ കട്ട് ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിന്റെ കൂടെ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ മാർക്കർ വെച്ചു, അടച്ചില്ല മാർക്കർ. അപ്പൊ അത് ഫുള്ള് സ്പ്രെഡ് ചെയ്തു. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല പീസ് കട്ട് ചെയ്തിട്ട് പിന്നെ ജോയിനിങ് ഉള്ള പീസ് എങ്ങനെയാ വന്നതെന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് വേണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനത് പറയുന്നത്. ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാറ്റിന്റെ ലൈനിങ്ങും ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോട്ടന്റെ ലൈനിങ്ങും എടുക്കുക. നെറ്റിന്റെ പീസ് എടുത്തിട്ടില്ല. സാറ്റിന്റെ ലൈനിങ്ങിന്റെ നല്ല വശത്തിന്റെ മുകളിലായിട്ട് ഈ കോട്ടന്റെ ലൈനിങ് വെച്ചിട്ട് ഈ നെക്കിന്റെ പോർഷൻ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മൾ ഈ ഒരു സ്വീറ്റ് ആർട്ട് ഷേപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ആ ഒരു ഷേപ്പ് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. എന്നിട്ട് മറിച്ചെടുത്തിട്ട് ഒന്ന് പതിച്ചടിച്ചു കഴിഞ്ഞാൽ ആ നെക്കിന്റെ ഭാഗം പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അതായത് നൂലൊന്നും വലിയാണ്ട് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. നിങ്ങൾ ഇനി ഒരു എക്സ്ട്രാ ലൈനിങ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പീസ് വെച്ചിട്ട് ആ പോർഷൻ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നെറ്റിന്റെ ഫാബ്രിക് എടുക്കുക. നെറ്റിന്റെ ഫാബ്രിക്കിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടില്ല. രണ്ടേകാൽ ഇഞ്ചാണ് നെക്കിന് വിടുത്തായിട്ട് മാർക്ക് ചെയ്തത്. അതേ രണ്ടേകാൽ ഇഞ്ച് തന്നെയാണ് നെക്കിന് ലെങ്ത് ആയിട്ട് മാർക്ക് ചെയ്യുന്നത്.
എന്നിട്ടൊരു റൗണ്ട് ഷേപ്പ് വരച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഈ രണ്ടേകാൽ ഇഞ്ച് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഈ ഒരു നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു നെക്ക് ആയതുകൊണ്ടാണ് ഒത്തിരി നെക്ക് ഇറക്കി കൊടുക്കാത്തത്. കാരണം നമുക്ക് കുറച്ച് പോർഷനെങ്കിലും ട്രാൻസ്പെറന്റ് ആയിട്ട് ഇരിക്കണമല്ലോ, അതുകൊണ്ടാണ്. ഇനി ഇതേപോലെ ഒരു ക്രോസ് പീസ് എടുക്കുക, ഒരു ഒന്നര ഇഞ്ച് വിടുത്തുള്ള ഒരു ക്രോസ് പീസ് എടുക്കുക. നെറ്റിന്റെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടാക്കി മടക്കി കൊടുക്കുക. ഈ നെക്കിന്റെ മുകളിൽ ആ ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. മറിച്ചെടുത്തിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ പൈപ്പിംഗ് ഒക്കെ ചെയ്യുന്ന മെത്തേഡിൽ ഒന്ന് പതിച്ചടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ നെക്കിന്റെ പോർഷൻ ഇതേപോലെ ഫിനിഷ് ചെയ്തിട്ട് കിട്ടും. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സാറ്റിന്റെ ലൈനിങ്ങിന്റെ മുകളിലേക്ക് നെക്കിന്റെ പീസ് വെച്ച് കൊടുക്കുക. ആ ആം ഹോളിന്റെ ഭാഗങ്ങളും സൈഡ് വശങ്ങളൊക്കെ കറക്റ്റ് ആക്കിയിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ മുകൾ ഭാഗം, അതായത് ഈ നെക്ക് ചെയ്ത ഭാഗം നല്ല സ്റ്റഡി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിലൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ക്രീനിൽ കാണുന്ന പോലെ ഈ നെറ്റും കൂടി ചേർത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലെ ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ബാക്കിലാണ് കുറേ വർക്ക് വരുന്നത് കേട്ടോ. നെറ്റിന്റെ പീസും സാറ്റിന്റെ പീസും തമ്മിൽ ഇതേപോലെ ഞാനൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് സൈഡ് വശങ്ങളൊക്കെ ജസ്റ്റ് റാൻഡം ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നെറ്റിന്റെ ഫാബ്രിക്കിന്റെ അടിയിൽ സാറ്റിന്റെ ഫാബ്രിക് വെച്ചിട്ട് സൈഡ് വശങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ലൈനിങ്ങിന്റെ പീസ്, അതായത് കോട്ടന്റെ ലൈനിങ്ങിന്റെ പീസ് എടുക്കുന്നുണ്ട്. അത് ഞാൻ എവിടെയും കട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഈ കോട്ടന്റെ ലൈനിങ്ങിന്റെ പീസിന്റെ മുകളിലായിട്ട്, നല്ല വശത്തിന്റെ മുകളിലായിട്ട് നമ്മൾ ഈ നെറ്റിന്റെ ഫാബ്രിക് വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ പിൻ കുത്തി കൊടുക്കുക. മുകൾ ഭാഗത്തും അതുപോലെ തന്നെ താഴ്ഭാഗത്തുള്ള ആ ഷേപ്പും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ പിൻ കുത്തിയതിന് ശേഷം നെക്കിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന വി ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ഷേപ്പും ഇതോടൊപ്പം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇനി എക്സ്ട്രാ ഫാബ്രിക് ഒക്കെ കട്ട് ചെയ്യുക. അതായത് ഒരു കാലിഞ്ച് ഫാബ്രിക് വെച്ചിട്ട് എക്സ്ട്രാ ഉള്ള ഫാബ്രിക് ഒക്കെ കട്ട് ചെയ്യുക. ഈ കാലിഞ്ചിൽ വെച്ചിരിക്കുന്ന ഫാബ്രിക്കിൽ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുത്തതിന് ശേഷം മുകൾ ഭാഗവും താഴ്ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് ഭാഗം മാത്രമാണ് സ്റ്റിച്ച് ചെയ്യാതിരിക്കുന്നത്. ഈ സൈഡിലുള്ള ഭാഗത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഈ ലൈനിങ്ങിനെ ബാക്കിലേക്ക് ആക്കിയിട്ട് എടുക്കണം. അതായത് മെയിൻ ഫാബ്രിക് ഫ്രണ്ടിൽ കിട്ടുന്ന രീതിയിലായിട്ട് എടുക്കുക. ഇതുപോലെ മറിച്ചെടുക്കുക. അപ്പൊ ഈ ഒരു രീതിയിലാണ് കിട്ടുക. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അയൺ ചെയ്തതിന് ശേഷം ഈ നെക്കിന്റെ ഷേപ്പും താഴ്ഭാഗവും ഒന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരിക്കും. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഷോൾഡറും കൂടി ഒന്ന് ജോയിൻ ചെയ്യാം. ഫ്രണ്ടിലെ പീസിന്റെ നല്ല വശത്തിന് മുകളിൽ ബാക്കിലെ പീസിന്റെ നല്ല വശം വെച്ചിട്ട് ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ്ങിന്റെ ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് ഇതിന്റെ മുകളിലേക്ക് വെച്ചിട്ട് ഈ ഷോൾഡർ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഷോൾഡർ നല്ല പെർഫെക്റ്റ് ആയിട്ട് കൺസീൽ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനിയാണ് ഞാൻ എന്ത് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെന്റർ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ആദ്യം തന്നെ സെന്റർ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞാൻ നെറ്റിന്റെ പീസ് തന്നെയാണ് ഹൂക്ക് വൈക്കും വേണ്ടിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെറ്റിന്റെ പീസിന്റെ ഉള്ളിൽ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതേപോലെ അത്യാവശ്യം ഒരു രണ്ട് ഇഞ്ചോ മൂന്ന് ഇഞ്ചോ പിടുത്തുള്ള ഒരു പീസ് എടുക്കുക. അതിനതേപോലെ രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്.
ഹൂക്ക് വെക്കുന്ന ഭാഗത്ത് മെയിൻ ഫാബ്രിക്കിന്റെ മുകളിലായിട്ട് ഈ ഒരു പീസ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. മുകളിലും അതുപോലെ തന്നെ താഴെയും കുറച്ച് ക്ലോത്ത് എക്സ്ട്രാ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ മുകളിൽ വെച്ചിരിക്കുന്ന ക്ലോത്ത് നമ്മൾ വി ഷേപ്പാണ്, അതായത് നമ്മുടെ നെക്ക് വി ഷേപ്പാണ്. അതേ വി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഉള്ളോട്ട് മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് മടക്കി കൊടുക്കണം, കാരണം നമ്മൾ മുകളിലെ നെക്കും താഴത്തിരിക്കുന്ന ഭാഗവും ഓൾറെഡി ഫിനിഷ് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ താഴ്ഭാഗവും മടക്കി കൊടുത്തിട്ട് പുറമേക്ക് കാണാത്ത രീതിയിൽ ഈ ഒരു പീസിനെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് ഹൂക്ക് കൊടുക്കേണ്ട ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്കുള്ള ഐ കൊടുക്കേണ്ട ഭാഗം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് കാണിക്കാം. സെയിം മെത്തേഡ് തന്നെയാണ്. ഇതേപോലൊരു ഇതേപോലെ ഒരു നെറ്റിന്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. മെയിൻ ഫാബ്രിക്കിന്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. മുകളിലും താഴ്ഭാഗത്തും ഒക്കെ നമ്മൾ ഇതേപോലെ ഹാഫ് ഇഞ്ച് ഉള്ളോട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ സെയിം ആണ്. വ്യത്യാസം വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ മടക്കി കൊടുക്കുന്ന സമയത്ത് പുറമേക്ക് ഈ ഒരു ക്ലോത്ത് കാണാത്ത രീതിയിലാണ് മടക്കിയത്, അതായത് കറക്റ്റ് ആക്കിയിട്ടാണ് മടക്കിയത്. പക്ഷെ I stitch ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, കുറച്ച് ക്ലോത്ത് ഉള്ളിൽ വെച്ചിട്ട് വേണം നമ്മൾ മടക്കി കൊടുക്കാൻ. അപ്പം മാത്രമേ നമുക്ക് ഈ ഒരു ഹൂക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് അവിടെ നിൽക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതേപോലെ ഒത്തിരി തിക്നെസ് ഒന്നും ഞാൻ വെച്ചിട്ടില്ല, കുറച്ച് തിക്നെസ് ഇതേപോലെ വെച്ചിട്ട് അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നിങ്ങൾ ഹൂക്ക് പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു ക്രോസ് പീസ് എടുക്കുക, കാരണം നമുക്ക് ആ ഒരു ആം ഹോളിന്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ഒന്നര ഇഞ്ച് കൊടുത്തുള്ള ക്രോസ് പീസ് എടുക്കുക. ഞാൻ നെറ്റിന്റെ ഫാബ്രിക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതിലേക്ക് ലൈനിങ്ങും കൂടി ചേർത്ത് എടുക്കണമെങ്കിൽ എടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുക. നേരത്തെ നമ്മൾ ചെയ്ത സെയിം മെത്തേഡ് തന്നെ ഒരു എൻഡിൽ നിന്ന്, അതായത് ആം ഹോളിന്റെ ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡ് വരെ, അതായത് ഫ്രണ്ടിലെ പീസും ബാക്കിലെ പീസും ഒന്നിച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡ് വരെ നമ്മൾ ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതുകൊണ്ട് ഉള്ളിലേക്ക് മറിച്ചടിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ ടെയിൽ കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഡയഗണലായിട്ട് മാർക്ക് ചെയ്ത ഭാഗവും പിന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗവും സ്റ്റിച്ച് ചെയ്യുക. അതായത് താഴ്ഭാഗം മാത്രം ഓപ്പൺ ചെയ്തിട്ട് ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ട് ആ താഴെ ഇരിക്കുന്ന ഗ്യാപ്പിലൂടെ ഇതൊന്ന് മറിച്ചെടുക്കുക. സ്ക്രീനിൽ കാണുന്ന ഈ ഒരു രീതിയിൽ വേണം നിങ്ങളിത് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതേപോലെ മറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഒന്നര ഇഞ്ച് വെച്ചിട്ടാണ് സീം അലവൻസ് വിട്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഒന്നര ഇഞ്ച് വെച്ചിട്ട് നമുക്കൊന്ന് സൈഡ് വശം അടിക്കാം. സീം അലവൻസ് പ്രകാരം സൈഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്ക് പീസിന്റെ ലൈനിങ്ങിന്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ടെയിൽ ഇതേപോലെ വെച്ച് കൊടുക്കണം. ബോട്ടം ഭാഗത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. അവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. മറിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. അതായത് അടിഭാഗത്ത് കൂടെ ഈ ഒരു ടെയിൽ ഇങ്ങനെ വരുന്ന രീതിയിലാണ് കിട്ടുക. സെയിം ഇതേപോലെ തന്നെ രണ്ട് സൈഡും ചെയ്തെടുക്കുക.
ഹൂക്കും ഐ ഞാൻ പിടിപ്പിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഹൂക്കും ഐയും കൂടി പിടിപ്പിച്ചെടുക്കുക. ടെയിൽ ഇതേപോലെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഞാൻ കെട്ടിക്കൊടുത്തിട്ട് അത്രയും വൃത്തിയൊന്നും ആയിട്ടില്ല. നിങ്ങൾ കെട്ടുന്ന സമയത്ത് നല്ല വൃത്തിക്ക് കെട്ടിക്കൊടുക്കുക, അപ്പോഴാണ് കാണാൻ ഭംഗിയുണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പീസിലേക്ക് വരാം. ഫ്രണ്ട് പീസ് ഞാൻ ഇതേപോലെ ഈ ഒരു വി ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ അത് കാണിച്ചിട്ടില്ല. എങ്ങനെയാണ് ബാക്ക് പീസിൽ ചെയ്യാന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം നിങ്ങൾക്ക് ഹാങ്ങിങ് ആയിട്ടുള്ള ലേസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതും കൂടി കൊടുത്തെടുക്കാവുന്നതാണ്. കുറച്ച് പോർഷൻ നെക്ക് ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞാനൊരു മൂന്ന് ഫ്ലവർ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ലൈനിങ് ജോയിൻ ചെയ്തതുകൊണ്ട് തന്നെ ആ ജോയിനിങ് കാണുമ്പോൾ ഒരു വൃത്തികേടായിട്ട് തോന്നിയത് കൊണ്ടാണ് ജസ്റ്റ് ഇതേപോലെ ഒരു മൂന്ന് ഫ്ലവർ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം വെച്ചത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന എന്നാൽ നല്ല ട്രെൻഡി ആയിട്ടുള്ളൊരു മോഡലാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.